നമസ്കാരം. തലയ്ക്ക് മുകളിലൂടെ തലങ്ങും വിലങ്ങും പറക്കുന്ന കാറുകൾ, മരണമില്ലാത്ത ലോകം, വിശപ്പില്ലാത്ത നഗരം, ഒറ്റ ക്ലിക്കിൽ ഇഷ്ടപ്പെട്ടത് കൺമുന്നിലെത്തുന്ന വിദ്യ, ദൂരെ ഒരിടത്ത് മനുഷ്യനേക്കാൾ ആയിരക്കണക്കിന് വർഷം അഡ്വാൻസ്ഡായി ജീവിക്കുന്നവർ, രണ്ട് ഉണ്ടക്കണ്ണ്, നീളൻ കാലുകൾ, കുറിയ ശരീരം. മനുഷ്യനുണ്ടായ കാലം തൊട്ടേ അന്യഗ്രഹ ജീവികളെ കുറിച്ച് സ്വപ്നം കാണുകയാണവർ. ദൂരെ ഒരിടത്ത് തങ്ങൾ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും അപ്പുറം നേട്ടങ്ങൾ കൊയ്ത ആളുകൾക്കായുള്ള കാത്തിരിപ്പ്. അതിനുവേണ്ടി ബഹിരാകാശത്തേക്ക് ആളുകളെ അയക്കുന്നു, വലിയ വാനനിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നു, ഉൽക്കാ കഷ്ണങ്ങൾ പരിശോധിക്കുന്നു. ഇനി ഒരു പക്ഷേ ലോകത്തിന്റെ മറ്റൊരു കോണിലിരുന്ന് അന്യഗ്രഹ ജീവികളും നമ്മളെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ചിന്തയിൽ കുറെ മെസ്സേജുകളും അയച്ചു, ഇപ്പോഴും അയച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 10-70 വർഷം മുൻപ് തുടങ്ങിയതാണ് ഈ message അയക്കൽ. ഇതുവരെ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിലും message അയപ്പ് തുടരുന്നു. അവയിൽ വളരെ പ്രധാനപ്പെട്ട ചില റേഡിയോ സന്ദേശങ്ങളെ കുറിച്ചറിയാം. 1962 യുക്രൈനിയൻ എപ്റ്ററ്റോറിയ പ്ലാനറ്ററി റഡാക്കിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ട മോൾസ് സന്ദേശം ബഹിരാകാശത്തേക്ക് ബോധപൂർവം പ്രക്ഷേപണം ചെയ്ത ആദ്യത്തെ റേഡിയോ ആശയവിനിമയമായിരുന്നു. ഈ സംപ്രേഷണം ശുക്രനിലേക്കുള്ള സന്ദേശമായിരുന്നു. 1974-ലാണ് അന്യഗ്രഹ ജീവികളെ ലക്ഷ്യമിട്ട് ആദ്യത്തെ ഔദ്യോഗിക message ഭൂമിയിൽ നിന്നും അയക്കുന്നത്. 25,000 പ്രകാശവർഷം അകലെയുള്ള ഗ്ലോബുലർ ക്ലസ്റ്ററായ മെസ്സിയർ 13-ലേക്കാണ് message സംപ്രേഷണം ചെയ്തത്. എറിസിബോ സന്ദേശം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഭൂമിയെയും മനുഷ്യനെയും കുറിച്ചുള്ള വിവരങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗണിത പ്രവർത്തനങ്ങൾ, പ്രൈം നമ്പറുകൾ, കണികാശാസ്ത്രം, DNA ഘടന എന്നിവയടങ്ങുന്നതായിരുന്നു റേഡിയോ സന്ദേശം. വോയേജർ 1, 2 ബഹിരാകാശ പേടകങ്ങളിൽ ഭൂമിയുടെ ശബ്ദങ്ങളും ചിത്രങ്ങളും അടങ്ങുന്ന സ്വർണം പൂശിയ ചെമ്പ് റെക്കോർഡാണ് വോയേജർ ഗോൾഡൻ റെക്കോർഡ്. 1977-ൽ വിക്ഷേപിച്ച ഇത് അന്യഗ്രഹ ജീവജാലങ്ങൾക്കുള്ള ഒരു സന്ദേശമായി വർത്തിക്കുന്നു. കോസ്മിക് രശ്മികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ എന്താണ് കോസ്മിക് കോൾ? 1999-ലും 2003-ലും അയച്ച ഇന്റർസെല്ലാർ റേഡിയോ സന്ദേശങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു കോസ്മിക് കോൾ. അടുത്തുള്ള നക്ഷത്ര കോളനികളെ ലക്ഷ്യം വെച്ചാണ് ഇവ അയച്ചത്. 1999-ൽ അയച്ച മെസ്സേജിൽ ഗണിതശാസ്ത്രപരവും ശാസ്ത്രീയവുമായ ആശയങ്ങൾ, ചിത്രങ്ങൾ, വാചക സന്ദേശങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. 2003-ലും ഇവയൊക്കെ തന്നെയാണ് അയച്ചത്. കൂടുതൽ പ്രകാശവർഷം അകലെയുള്ള നക്ഷത്ര സമൂഹം ലക്ഷ്യം വെച്ചാണ് ഈ മെസ്സേജുകൾ അയച്ചത്. യഥാക്രമം 2056, 2066 വർഷങ്ങളിലെ അവ ലക്ഷ്യസ്ഥാനത്ത് എത്തൂ. 2007-ൽ അയച്ച മെസ്സേജാണ് ടീനേജ് message. യുക്രൈനിലെ എപ്റ്റോറിയ പ്ലാനറ്ററി റഡാറിൽ നിന്നാണ് ഇവ അയച്ചത്.
ഗണിതശാസ്ത്ര ആശയങ്ങൾ, കൗമാരക്കാരുടെ ചിത്രങ്ങൾ, ഭൂമിയുടെ ചിത്രം, വിവിധ ഭാഷകളിൽ ആശംസകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇനി ശാസ്ത്രജ്ഞർ ഏറെ പ്രതീക്ഷയോടെ അയച്ച message 2009-ലാണ്. യഥാക്രമം TZ ഏരിയറ്റ്സ് എന്നും ടി ഗാർഡൻ സ്റ്റാർ എന്നും ഇവ അറിയപ്പെടുന്നു. ഇനി അഥവാ ലക്ഷ്യസ്ഥാനത്ത് അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവർ message ഡീകോഡ് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് റിപ്ലൈ അയച്ചിട്ടുണ്ടാവും. അത് തിരികെ ഇവിടെ എത്താൻ ഇനിയും 5 വർഷങ്ങൾ കൂടി ഏകദേശം ആവശ്യമാണ്. നമ്മളെക്കാൾ ഉയർന്ന ടെക്നോളജി അവരുടെ പക്കൽ ഉണ്ടെങ്കിൽ ഏത് നിമിഷവും ആ മെസ്സേജിന് ഒരു റിപ്ലൈ കിട്ടിയേക്കാം. ബഹിരാകാശത്തേക്ക് മാത്രമാണോ റേഡിയോ സിഗ്നൽ അയക്കുന്നത്? ദൂരെ നിന്ന് നമുക്കൊന്നും കിട്ടാറില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതുമുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതൊന്നും ഡീകോഡ് ചെയ്തെടുക്കാൻ മനുഷ്യനായിട്ടില്ല. ഭൂമിയിലേക്ക് ഏറ്റവും ശക്തമായ ഒരു റേഡിയോ സിഗ്നൽ ലഭിക്കുന്നത് 1977-ലാണ്. വൗ സിഗ്നൽ എന്നാണ് ഈ സന്ദേശത്തെ അറിയപ്പെട്ടിരുന്നത്. അന്യഗ്രഹ ജീവികളിൽ നിന്നും ലഭിച്ച റേഡിയോ സിഗ്നൽ ആണെന്നാണ് ഗവേഷകർ അടുത്ത കാലം വരെ ഇതിനെ വിശ്വസിച്ചിരുന്നത്. 2022-ലും ഇത്തരത്തിൽ റേഡിയോ സിഗ്നലുകൾ ശാസ്ത്രജ്ഞർ പിടിച്ചെടുത്തിരുന്നു. നെതർലാൻഡിലെ ശക്തിയേറിയ low frequency array radio antenna ഉപയോഗിച്ചാണ് റേഡിയോ സിഗ്നൽ പിടിച്ചെടുത്തത്. സൗരയൂഥത്തിന് പുറത്തുള്ള ഒരു നക്ഷത്രത്തിൽ നിന്നാണ് ഈ സിഗ്നലുകൾ ലഭിച്ചത്. അടുത്തിടെ 8 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് നിന്നുള്ള ഒരു അജ്ഞാത റേഡിയോ സിഗ്നൽ ബഹിരാകാശത്ത് സഞ്ചരിച്ച് ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ശാസ്ത്രജ്ഞരുടെ നിഗമനമനുസരിച്ച് ഇത് വളരെ തീവ്രമായ സിഗ്നലുകളാണത്രേ. FRB 20220610A എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഫാസ്റ്റ് റേഡിയോ ബർസ്റ്റ് ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും പഴക്കമേറിയതും ഏറെ ദൂരം നിന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ബഹിരാകാശത്തെ കൂടുതൽ നിഗൂഢതകൾ കണ്ടെത്താൻ ഇത് സഹായിച്ചേക്കുമെന്നാണ് പ്രതീക്ഷ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.